ഹായ് ഹലോ എല്ലാവർക്കും Threadsിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് Lazy Dazy സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മാജിക് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. അപ്പോൾ ഇന്നത്തെ വർക്ക് ലേസി ഡേസിയാണ്. അപ്പോൾ സ്റ്റിച്ച് ബോർഡിൽ ലേസി ഡേസി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് മൂന്നിഴ നൂല് തന്നെയാണ് ലേസി ഡേസി ചെയ്യുന്നതിനായിട്ടും വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ബ്ലൂ കളറ് നൂലെടുത്തിട്ടുണ്ട്, അതിൻ്റെ അറ്റം കെട്ടിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വർക്കുകൾ ചെയ്യുന്നത് പോലെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് നൂല് കുത്തി എടുക്കുക. അതിനുശേഷം ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു മാതൃകയിൽ തന്നെ നമ്മൾ നൂല് മുകളിലേക്ക് പൊക്കി എടുത്ത ആ അവിടെ നിന്ന് തന്നെ വീണ്ടും സൂചി താഴേക്ക് കുത്തി ഒരല്പം നീളത്തിൽ ചെയിൻ സ്റ്റിച്ചിനേക്കാളും കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് നീട്ടി വേണം സൂചി ഫ്രണ്ടിലേക്ക് കുത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ചെയിൻ സ്റ്റിച്ചിലും മാജിക് ചെയിനിലും ചെയ്തതുപോലെ തന്നെ നൂല് സൂചിയിൽ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തിട്ട് സൂചി വലിച്ചെടുക്കുക. വലിച്ചെടുത്ത് ഒരുപാട് ടൈറ്റ് ചെയ്തെടുക്കരുത്. അങ്ങനെ ഫ്രണ്ടിലേക്ക് വലിച്ചെടുത്തതിന് ശേഷം ആ കാണുന്ന ആ ഒരു ചെയിൻ മാതൃകയിലുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് സൂചി വീണ്ടും കുത്തി താഴത്തേക്ക് കുത്തി ഇറക്കുക. ഈ രീതിയിലാണ് ലേസി ഡേസിയുടെ വർക്ക് ചെയ്യുന്നത്. ഈ ലേസി ഡേസി സ്റ്റിച്ച് അധികം നമ്മൾ ഉപയോഗിക്കുന്നത് പൂവുകളുടെ പെറ്റൽസ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ലീവ്സ് ചെയ്യുന്നതിനും ഒക്കെ ആയിട്ടാണ് ഈ ലേസി ഡേസി ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് പെറ്റൽസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും, ഒരുപാട് സമയം വേണ്ടതാനും. പിന്നെ ചെയ്യുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നൂല് വലിച്ചെടുക്കുമ്പോൾ ഒരുപാട് ടൈറ്റ് ചെയ്തെടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പ്, ചെയിൻ സ്റ്റിച്ചിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് കാരണം ഒരുപാട് ടൈറ്റ് ചെയ്യാതെ തന്നെ സൂചിയിൽ നൂല് ചുറ്റി എടുത്താൽ മതി. പിന്നെ താഴേക്ക് നമ്മൾ സൂചി താഴത്തേക്ക് കുത്തി ഇറക്കുമ്പം അവിടെ കെട്ടിടുകയും വേണ്ട, കെട്ടിടരുത്. കെട്ടിടാതെ തന്നെ വേണം അടുത്ത ലേസി ഡേസി ചെയ്യാനായിട്ട് സൂചി മുകളിലേക്ക് കുത്തി ഇറക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ഹാൻഡ് എംബ്രോയ്ഡറി വീഡിയോ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കത് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്നത് ഷെയർ ചെയ്യുകയും ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചുരിദാറിലോ കുർത്തിയിലോ ഒക്കെ ആണെങ്കിലും വർക്കുകൾ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ലീഫോ അല്ലെങ്കിൽ ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പെറ്റൽസ് ഈ ഒരു ലേസി ഡേസി വെച്ചൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കുകയും ചെയ്യാം, നല്ല ഭംഗിയിൽ തന്നെ നമുക്കത് കംപ്ലീറ്റ് ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ലേസി ഡേസി ഒന്ന് ചെയ്യാനായിട്ടൊന്ന് നോക്കുക, നല്ല ഡ്രസ്സുകളിലേക്കൊന്ന് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഈ സ്റ്റിച്ച് ബോർഡിൽ ലേസി ഡേസിയുടെ ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് താഴെ നൂല് കെട്ടിട്ട് ഉറപ്പിച്ച് വയ്ക്കാം.
അപ്പോൾ ലാസ്റ്റ് ലേസി ഡേസി ചെയ്ത് ലാസ്റ്റ് എത്തിക്കഴിയുമ്പം നമുക്കത് കെട്ടിട്ട് ഉറപ്പിക്കണം കേട്ടോ. ഓരോന്നും ചെയ്തതിന് ശേഷം നമുക്ക് താഴെ കെട്ടിടേണ്ട ആവശ്യം വരുന്നില്ല. ലേസി ഡേസി ഫുള്ള് ആ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം കെട്ടിട്ട് ഉറപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ലേസി ഡേസിയുടെ ഫ്രണ്ട് വശവും ബാക്ക് വശവും വരുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്കൊരു മോട്ടിഫിൽ അല്ലെങ്കിൽ ഒരു നല്ലൊരു തുണിയിൽ നമുക്ക് എങ്ങനെ ഒരു ലേസി ഡേസി ഒരു പിക്ചർ വരച്ച് കംപ്ലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു പടമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യണത്, ആ ഒരു പടം എങ്ങനെ വരയ്ക്കാം എന്നുള്ളതൊന്ന് വരച്ചതിന് ശേഷം ചെയ്ത് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഓറഞ്ച് കളർ നൂലാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു ക്ലോത്ത് തന്നെയാണ് ഞാൻ ഇതിനും എടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു 3 ഫ്ലവർ ഞാൻ വരച്ചിട്ട് അതിൻ്റെ പെറ്റൽസ് എങ്ങനെ ഡിസൈൻ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു വർക്ക് എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ചെയിൻ സ്റ്റിച്ചും മാജിക് ചെയിനും ഒക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ ലേസി ഡേസി. വേറെ ബുദ്ധിമുട്ടൊന്നും ഇതിനകത്ത് വരുന്നില്ല. മാജിക് ചെയിനിൽ വീണ്ടും ഒരു പ്രയാസം വരുന്നുണ്ട് 2 കളർ നൂൽ ഉപയോഗിക്കുന്നത് കാരണം. പക്ഷേ ഇവിടെ അതങ്ങനെ വരുന്നില്ല. ഇവിടെ മോട്ടിഫിലും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ലേസി ഡേസി ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ലീഫും ഫ്ലവറും എല്ലാം ലേസി ഡേസിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ ബൈ.